ഹായ് ഹലോ, ഒരുപാട് നാളിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് kasaragod ജില്ലയിലെ കാഞ്ഞങ്ങാട്, അതായത് എൻ്റെ നാട്ടിൽ നിന്നും ഏകദേശം നാൽപ്പത്തിയേഴ് കിലോമീറ്റർ അപ്പുറത്തായിട്ടുള്ള ഒരു നാച്ചുറൽ കേവിലേക്കാണ്. യാത്രയിൽ എൻ്റെ കൂടെയുള്ളത് മറ്റു മൂന്ന് പേരാണ്. അതായത് നമ്മുടെ ഊട്ടി സീരീസിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് പേര്. നമ്മൾ നാല് പേരും കൂടി അങ്ങനെ നേരെ പോവാണ്. പോകുന്ന വഴിയിൽ ഇതുപോലെ അതിമനോഹരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നിർത്തി നമ്മൾ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. അത് നമ്മുടെ മെയിൻ പരിപാടിയാണല്ലോ. അങ്ങനെ നമ്മൾ അവിടെ നിന്നും നേരെ പോവാണ്. സമയം ഏകദേശം ഒന്നര രണ്ട് മണിക്കടുത്തായി. നമുക്ക് ഉച്ചക്കത്തെ ലഞ്ചൊക്കെ കഴിക്കണം. പിന്നെ ചൂടിൻ്റെ കാര്യം പറയണ്ടല്ലോ, നല്ല ചൂടാണ്. അങ്ങനെ നമ്മൾ നേരെ ഹോട്ടലിലേക്ക് പോയി ഫുഡൊക്കെ ഓർഡർ ചെയ്തു, ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ നേരെ പോവാണ്. പോകുന്ന വഴിയിലെ റോഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മോശമാണ്, മല്ലേ വണ്ടി എടുത്തിട്ട് പോവാം. എക്സാക്ട് Location പറയുകയാണെങ്കിൽ പുളിങ്ങോന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ ഒരു നാച്ചുറൽ കേവ് വരുന്നുള്ളത്. ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് അവിടെ എത്താറായിട്ടുണ്ട്. ഇനി ഏകദേശം ഇവിടുന്ന് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ മാത്രമേ അവിടത്തേക്കുള്ള ദൂരമുള്ളൂ. അധികം ആരും അറിയാത്തൊരു പ്ലേസ് കൂടിയാണ് ഈ ഒരു നാച്ചുറൽ കേവ്. നമ്മൾ എന്തായാലും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്പോട്ട് കൂടിയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ കൂടെ വന്ന ഷംസീർ പറഞ്ഞതാണ്. അപ്പോൾ ആ കാണുന്ന ഗേറ്റിൽ കൂടിയാണ് നമ്മൾ അകത്തേക്ക് വന്നത്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇനി നമ്മൾ നേരെ മേലോട്ടേക്ക് കയറാണ്. ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഗുണാ ഗുഹയിലേക്ക് പോവുകയാണെങ്കിൽ നേരെ താഴോട്ടാണ്. നമ്മൾ ഈ ഒരു ഗുഹ കയറുന്നത് നേരെ മേലോട്ടാണ്.
ഇതെല്ലാരാണ്
അത് ഇവിടൊക്കെ ഉള്ളവർ തന്നെ.
ഉണ്ടാക്കിയത്?
ആ ആ
ബാക്കിയെല്ലാം നാച്ചുറൽ ആണ്. ഇതറ മറ്റേത് ഇത് ഇന്ദിരാഗാന്ധി അല്ലേ?
ആ മരിച്ച ആ സമയം ഇന്ദിരാഗാന്ധി വന്നില്ല.
ഇന്ദിരാഗാന്ധി വന്നില്ലേടാ? പ്രഥമ വ- വ- വനിത ഫോട്ടോ വെച്ചത്.
മരിച്ച സമയത്ത് എന്തോ ഇവിടെയുള്ള.
അപ്പോൾ ഇതിനകത്തേക്ക് കയറുമ്പോൾ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ ഈ കാണുന്ന ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരെ അകത്തേക്ക് കയറാൻ പോവാണ്. ചെറിയ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വഴിയാ പറയാം. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന പുള്ളിക്കാരൻ്റെ ഫാദർ അവരുടെ ആ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിനൊക്കെ മുകളിലോട്ട് കയറുമ്പോൾ നമ്മൾ പിടിക്കാനുള്ള കമ്പി കാര്യങ്ങൾ സ്റ്റെപ്സൊക്കെ അവർ ഉണ്ടാക്കിയതാണ്. ബാക്കിയൊക്കെ പ്രകൃതിയാലുണ്ടായ ഒരു പാർക്കൽ സംഭവങ്ങളൊക്കെയാണ്.
നമ്മുടെ കൂടെ നമ്മുടെ
നമ്മുടെ ഗൈഡും കൂടി വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പുള്ളിക്കാരനെ ആ ഒരു കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും നിങ്ങൾക്ക്. പിന്നെ നമ്മുടെ kasaragod ജില്ലയിൽ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കും അറിയില്ല. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ manjummal boys guna cave kodaikkanal, അവിടെ പോകാൻ പറ്റാത്ത ആൾക്കാരൊക്കെ അത് അതിനേക്കാളും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മുടെ ഈ ഒരു നാച്ചുറൽ കേവിൽ കിട്ടുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ചും കൂടി മുകളിലോട്ട് നമ്മൾ ഇറങ്ങിയ സമയത്ത് മൊത്തം ഇരുട്ടാണ്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഫ്ലാഷ് ലൈറ്റ് വെച്ചിട്ടാണ് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോയത്. നമുക്ക് എങ്ങോട്ട് പോകേണ്ടതെന്ന് വരെ നമുക്ക് കുറച്ചും കൂടി അകത്തോട്ട് കയറി കഴിഞ്ഞാൽ മനസ്സിലാവില്ല.
ഹലോ.
ആ
ഇത് അഡ്വഞ്ചർ.
ആ
ആ ഇതിന്റെ ഉള്ളിൽ കൂടെ.
ഇതെങ്ങനെ ആളുകൾ കണിയില്ലേ?
മോഞ്ഞേറണോ?
ഇല്ലില്ല, ഇതിന്റെ സിമ്പിൾ ആയിട്ടോ, നല്ല പ്രായമുള്ള ആൾക്കാരെല്ലാം കയറിയിട്ടുള്ളതാ. ഒരു രണ്ട് മണിക്കൂറുണ്ട് ഇത് അഡ്വഞ്ചർ.
രണ്ട് മണിക്കൂർ.
ഉള്ളിൽ തന്നെ
ഒരു ഒന്നേ ഏ ആ ഉള്ളിൽ തന്നെ.
നമുക്ക് ഇത് പോയിട്ട് പിന്നെ പകുതിക്ക് കയറണമെന്ന് വെച്ചെങ്കിൽ നടക്കുമോ?
ബൈക്ക് എന്ന് പറഞ്ഞാൽ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടല്ലേ?
ആ
ഇങ്ങനെ നടക്കേണ്ടതില്ലുണ്ടോ?
ഇപ്പം ഇതിലെ കൂടി കഴിഞ്ഞാൽ എക്സിറ്റ് എങ്ങനെ വരും?
ഏ എക്സിറ്റ് സാധാരണ വരുന്ന വഴിയുടെ ഏറ്റവും ടോപ്പിൽ പോകും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള വ്യൂ പോയിന്റിനെക്കാളും മണ്ടയ്ക്ക് പോയിട്ട് താഴെ ആ റബ്ബർ തോട്ടത്തിൽ കൂടെ തന്നെ ഇറങ്ങി വരും.
ആ ആ ആ ഓക്കെ. അങ്ങനെ
എക്സിറ്റ് എല്ലാം ഒരേപോലെയാ.
പക്ഷേ അതില് ഇപ്പൊ ഞമ്മക്ക് തന്നെ ഇത് കറക്റ്റ് അല്ല. അപ്പൊ അതിൽ അങ്ങനെ പോകാൻ കഴിയോ തടിയില്ലാണ്ട്?
മനസ്സിലായില്ല?
നമുക്ക് ഇത്ര
ഈ ഒരു അടവ് നമുക്ക് കണക്കായില്ലല്ലോ അല്ലേ? അപ്പം അതിലെ കൂടി
അല്ല, ഇത് വലിയ കുഴപ്പമില്ല, എനിക്ക് ഇതിലെ കൂടെ പോവാം.
പോകാൻ പറ്റുമല്ലേ?
ആ അത്യാവശ്യം തടിയുള്ളവർക്ക് വലിയ കുഴപ്പമില്ല. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രം ഇറങ്ങാൻ പറ്റാത്തുള്ളൂ.
ആ ആ ആ
അത് നമ്മൾ പറയും. ഉം. ഇത് Odakkolly Natural Cave എന്ന് പറയുന്ന കറക്റ്റ് Location വരുന്നതെന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ ചെറുപുഴ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ആറ് കിലോമീറ്റർ അടുത്ത് പോയി കഴിഞ്ഞാൽ പുളിങ്ങോം എന്ന് പറയുന്ന ഒരു ടൗൺ ഉണ്ട്. അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോയി ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷനിലേക്ക് എത്തും. ഗൂഗിളിലും മറ്റ് എല്ലായിടത്തും ഇതിൻ്റെ ലൊക്കേഷൻ കൊടുത്തിട്ടുള്ളതാണ്.
ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ.
പിന്നെ ഇത് നോർമലി എൻട്രി ഫീ എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നോർമൽ വേ കൂടെ പോകുന്നത്, പിന്നെ ഒന്ന് അഡ്വഞ്ചറിൽ കൂടെ പോകുന്നത്. നോർമൽ വേക്കാണെങ്കിൽ ഒരാൾക്കൊരു ഫിഫ്റ്റി റുപ്പീസ് പെർ ഹെഡാണ് വരുന്നത്. പിന്നെ അഡ്വഞ്ചർ ആണെങ്കിൽ ഒരു മുന്നൂറ് തൊട്ട് മുന്നൂറ് ടു ഇരുന്നൂറ്റമ്പത് റേഞ്ചിലാണ് എന്താ എൻട്രി ഫീ വരുന്നത്. അത് മിനിമം അഞ്ച് പേരുള്ള ഒരു ഗ്രൂപ്പായിട്ടേ കൊണ്ടുപോകുള്ളൂ. പിന്നെ അതിൽ കൂടുതൽ നമ്മൾ ഗൈഡും ഹെൽമെറ്റും സേഫ്റ്റി ഗിയേഴ്സും പിന്നെ ഹെഡ്ലൈറ്റ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഒരു എയ്റ്റീസ് മുതലുള്ള ഇതിൻ്റെ ഹിസ്റ്ററീസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ബ്രോ, ഇതിന്റെ മുകളിൽ എങ്ങനെ കയറാൻ പറ്റും?
ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഡ്വഞ്ചർ എന്ന് പറയുന്ന ഒരു പാക്കേജ് ഉണ്ട്. ആ പാക്കേജ് വഴി കയറുമ്പോൾ നമ്മൾ ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോകും.
ആ,
എന്നിട്ട് കുറച്ച് പാറയുടെ മണ്ടക്കൂടെയൊക്കെ വലിഞ്ഞു കയറിയാണ് ഏറ്റവും ടോപ്പിൽ വന്നിറങ്ങുന്നത്.
ഏറ്റവും ടോപ്പിൽ.
ആ അതൊരു ഇവിടുന്ന് നോർമൽ വഴിയിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിലെത്തുള്ളൂ.
ആ ആ,
അവിടെ എത്തിയിട്ടാണ് നമ്മൾ തിരിച്ച് താഴോട്ടിറങ്ങി വരുന്നത്.
ഓക്കെ. നമുക്കിപ്പോൾ അതിൽ പോകാൻ പറ്റുമോ?
അതിലിപ്പോൾ പോകാൻ പറ്റും, പക്ഷേ അതൊരു ഒന്നര മണിക്കൂർ നടന്നാലേ അവിടെ എത്തുള്ളൂ.
പിന്നെ വേറെ അഡ്വഞ്ചർ ആയിട്ടുള്ള
വേറെ അഡ്വഞ്ചറിൻ്റെ അഡ്വഞ്ചറിൻ്റെ രണ്ട് വഴിയുണ്ട്. അതിൽ ഒരു രണ്ട് ശതമാനം മാത്രമുള്ളത് ഒരു റൈറ്റ് സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. നമ്മൾ അവിടുന്ന് വഴി സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പോയ ഒരു ചെറിയൊരു കുളം, അതിൻ്റെ അകത്ത് കുറച്ച് മീനും ഞണ്ടുകളൊക്കെ ഉണ്ട്. പിന്നെ അഡ്വഞ്ചറിൻ്റെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും വരുന്ന വേറൊരു വഴി കൂടെയാണ്. അത് മെയിനായിട്ട് ട്രക്കിങ്ങാണ് വരുന്നത്. ട്രക്കിങ്ങും പിന്നെ ഏറ്റവും ടോപ്പിൽ വ്യൂ പോയിന്റും പാറയുടെ മണ്ടയ്ക്കൂടെ വലിഞ്ഞു കയറുന്ന റോക്ക് ക്ലൈമ്പിങ്ങും അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്.
ഓക്കെ ഓക്കെ, നമുക്ക് ആ ഞണ്ട് അതെല്ലാം ഇപ്പൊ കാണാൻ പറ്റുമോ?
ആ, പറ്റും പറ്റും.
വാ.
ആശി.
അങ്ങനെ മീനും വവ്വാലിനൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗൈഡ് നമ്മൾ കൂട്ടിക്കൊണ്ടുപോവാണ്. ആ ഒരു റൂട്ട് നമുക്കറിയില്ല, മൂപ്പര് പുള്ളിക്കാരൻ പറഞ്ഞ ആ ഒരു സമയത്താണ് നമുക്ക് അറിഞ്ഞത്. കുറച്ച് മീനും വവ്വാലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. കുറച്ച് ഇടുങ്ങിയ ഒരു വഴിയിലൂടെ പോകേണ്ടതാണ്. അവിടെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ കുറവാണ്, പാറക്കല്ലുകൾ മാത്രമാണ് ഉള്ളത്. പിന്നെ അതുമാത്രമല്ല, നിങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നേരത്തെ വരാൻ നോക്കുക. അഡ്വഞ്ചറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ വരണം. ഇവിടുന്ന് രണ്ട് മണിക്കൂർ ഇനിയും മുകളിലോട്ട് കയറാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ലേറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അഞ്ച് അഞ്ചരക്കാണ് ഇവർ ക്ലോസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു മീനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന റൂട്ട്. നിങ്ങൾ കണ്ടാൽ തന്നെ അറിയും എത്രമാത്രം ഇരുട്ടായി. സത്യം പറഞ്ഞാൽ ഇതിനകത്തോട്ട് കയറുന്നത് വരെ എനിക്ക് വലിയ എന്താ ഒരു അഡ്വഞ്ചർ എന്നൊന്നും തോന്നിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇതല്ല അഡ്വഞ്ചർ പാക്കേജ്, അത് വേറെ തന്നെ ഒരു പാക്കേജാണ്. ഇതിൻ്റെ മുകളിലോട്ട് പോകാനുണ്ട്. ഇതിനേക്കാളും ഇടുങ്ങിയ പാറക്കല്ലൊക്കെ ആയിരിക്കും. ഇതന്നെ നമുക്ക് ഒരാൾക്ക് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എന്തായാലും നമ്മൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇർഫാൻ പോകുന്ന കണ്ടാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് അതിനകത്തോട്ട് പോകുന്നത് എന്നുള്ളത്. ഈ കാണുന്ന വെള്ളത്തിൽ കുറച്ച് മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ഒരു വിഷ്വൽസിൽ എത്രമാത്രം കാണാൻ പറ്റും എന്നുള്ളത് അറിയില്ല. പിന്നെ വവ്വാലിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അഡ്വഞ്ചർ പാക്കേജ് എടുത്തിട്ട് നമ്മൾ മുകളിലോട്ട് ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഒരുപാട് വവ്വാലും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഉള്ളത് ചെറിയ വവ്വാലും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ പണ്ടേ ഉള്ള ഒരു മീനും വവ്വാലും കാര്യങ്ങളൊക്കെയാണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഇവരായിട്ട് ഇവിടെ മീനെ കൊണ്ടിട്ടതും കാര്യങ്ങളൊന്നുമല്ല.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം.
ഇനി എല്ലാവരും നിൽക്കുക, എല്ലാവരും ഉള്ളത് പോലെ പറയും.
കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
മന്ത്രി നമ്മൾ തന്നെ
എന്നാലും
ഇത്രയും ദൂരം kasaragod നിന്ന് വന്ന് ഇതെല്ലാം കണ്ടു,
രാജാവ്.
എന്താ
നല്ലൊരു എക്സ്പീരിയൻസാ.
അത്യാവശ്യം നല്ല
അല്ലേ ഇർഫാൻ?
Nice nice.
പക്ഷെ നമുക്ക് മിസ്സായ സംഭവമുണ്ട്. കുറച്ച് നേരത്തെ എത്തിക്കഴിഞ്ഞെങ്കിൽ നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് എത്താം.
ആരാണ് മിസ്സായത്? ഷംസീറാണ് മിസ്സായത്.
ആ യോൻ കാരണം മൊത്തത്തിൽ നമുക്ക് മിസ്സായി.
അല്ല, അവിടെ
ബ്രോ അഭിജിത്തെ, ഇവിടെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര മണിക്കുള്ളിൽ എത്തണം ഏറ്റവും ടോപ്പിലേക്ക് കയറണമെങ്കിൽ?
എന്ത് അഡ്വഞ്ചർ പോകണല്ലേ?
ആ അഡ്വഞ്ചർ
അഡ്വഞ്ചർ നമുക്കൊരു രാവിലെ ഒരു ഒമ്പത് മണി തൊട്ട് മൂന്ന് മണി വരെ.
മൂന്ന് മണി.
ആ മൂന്ന് മണിക്ക് ആ മൂന്ന് മണി മൂന്നര വരെയൊക്കെ അഡ്വഞ്ചർ അവൈലബിളാണ്.
ആ അപ്പോൾ നമ്മൾ മാക്സിമം മൂന്ന് മണിയുടെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് കയറാൻ പറ്റും അല്ലേ?
ആ ഏറ്റവും ടോപ്പിൽ അഡ്വഞ്ചർ മൊത്തം കയറി തീരാൻ.
നെക്സ്റ്റ് ടൈം എന്തായാലും അത്.
ഓക്കെ
അത് കഴിഞ്ഞ് കയറി ഒത്തിരി ഇരുട്ടാവും, പിന്നെ ഭയങ്കര ഒട്ടും വെട്ടമൊന്നും കാണില്ല. അതുകൊണ്ട് നമ്മൾ മൂന്ന് മണി വരെ ഉള്ളൂ. നോർമലാണെങ്കിൽ നമ്മളൊരു ആറ് മണി വരെയൊക്കെ മാക്സിമം നോർമൽ, അഞ്ചര തൊട്ട് ആറ് മണി വരെയാണ് നോർമൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
അല്ലേ?
ഉം.
എന്തായാലും thank you so much, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ നമുക്ക് കാനഡയിൽ വെച്ച് കാണാം.
ആ.